ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്നലത്തെ വ്ളോഗ്, അതായത് റംസാൻ ഡേ 10 വ്ളോഗിന് ഞാൻ ഇൻട്രൊഡക്ഷൻ കൊടുത്തതായിരുന്നു. സോ എന്തോ സംഭവിച്ച്, അതിന് പറയേണ്ട വാക്ക് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അത് കാരണം ആ വീഡിയോ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗായ്സ്, അതുകൊണ്ട് ഞാൻ ഇതാണ് ആ വീഡിയോയ്ക്ക് ഇൻട്രൊഡക്ഷൻ. ഇന്ന് ഡേ 11 ആണ്. ബട്ട് എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇൻട്രൊഡക്ഷൻ കൊടുക്കാണ്ട് പറ്റത്തില്ലല്ലോ. ഞാൻ നല്ലൊരു ഇൻട്രൊഡക്ഷനൊക്കെ കൊടുത്തു വെച്ചിരുന്നേ. പക്ഷേ ഫോട്ടോസ് എല്ലാം കിടപ്പുണ്ട്, ഇൻട്രൊഡക്ഷൻ്റെ വീഡിയോ മാത്രമില്ല. എന്ത് സംഭവിച്ചതാന്ന് ഗായ്സ് I don't know. അപ്പോൾ നമുക്ക് വീഡിയോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതേണ്ടേ വന്നപ്പോൾ തന്നെ അടുക്കളയിൽ കയറി ഞാൻ ഹലോ ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഏതാണ്ട് ജാസ്മിത ഇവിടെ നമ്മുടെ ഉള്ളി ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പരിശ്രമം അല്ലേ, ഇവർക്കൊക്കെ നല്ലോണം ഉണ്ടാക്കാൻ അറിയാം ഗൈസ്. പിന്നെ കൊച്ചുമ്മ ഇവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഇങ്ങനെ നമ്മൾ നോക്കി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഹോളിലോട്ട് പോവുകയായിരുന്നു. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഒരു അനക്കവും ഇല്ലായിരുന്നു. പിന്നെ അതാണ്ട് ഇവിടെ തണ്ണിമത്തൻ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വൺ ഓഫ് my favourite ഫ്രൂട്ടാണ് guys. One of my favourite എന്നല്ല, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഫ്രൂട്ടാണ് വാട്ടർമെലൺ എന്ന് പറഞ്ഞാൽ. പിന്നെ നാത്തി ഇവിടെ നമ്മുടെ ഈ ഉള്ളി ബജ്ജി വറുക്കാനായിട്ടുള്ള എണ്ണ എടുത്തുകൊണ്ട് നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മീമിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ സൈലാക്കുഞ്ഞായും മറ്റും എല്ലാം അടുക്കളയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീമിയാണ് ഗൈസ് നമ്മുടെ ഉള്ളി ബജ്ജി വറുക്കുന്നത്. അപ്പോൾ മീമി അത് എണ്ണയിലൊക്കെ ഇട്ട് നല്ലോണം വറുത്തെടുത്തു. പിന്നെ ഇവിടെ ഇറച്ചിക്കറി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം മീമി പറഞ്ഞു തരും.
മത്തിക്കറി, പാവയ്ക്ക, ചൂരക്കറി, കപ്പ.
അങ്ങനെ നമ്മുടെ മുന്തിരി ജ്യൂസ് താണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങ വെള്ളം നല്ല മധുരമൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഉപ്പിടാത്ത നാരങ്ങ വെള്ളം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മുസമ്പി, അതുപോലെ തന്നെ നമ്മുടെ വത്തക്ക ഗായ്സ്, my favourite സാധനം. പിന്നെ നമ്മുടെ ചക്കയാണുള്ളത്. പിന്നെ എല്ലാവരും താണ്ട് ഇവിടെ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ എല്ലാ പിള്ളേരും ഫോണൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. എക്സ്പെഷ്യലി നമ്മുടെ വലിയ കുട്ടിയായ ഫിറുവും സരീജായും കൂടി ഇരുന്നിട്ട് കാണുന്നുണ്ടായിരുന്നു അവരുടെ കൂടെ. പിന്നെ ഇവിടെ നമ്മളെല്ലാം സെറ്റാക്കുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ നോമ്പ് മുറിക്കാൻ ആ ഒരു ടൈം ആകുമ്പോഴല്ലേ എല്ലാം റെഡിയാക്കത്തുള്ളൂ. അപ്പോൾ അതുവരെ എല്ലാവരും ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ നിക്കൂച്ച വന്നിട്ടുണ്ട്. അപ്പം മീമിയാണെങ്കിൽ വാവയെ എടുത്തിട്ട് നിൽക്കുകയാണ്.
അവര് ചേട്ടന്മാര് മൂന്നുപേരൂടെ ഭയങ്കര പലയിടത്ത് കച്ചവടം എല്ലാ സെന്ററൊക്കെ മുക്കിന് പോയടി.
അരിസി ചേർത്തിട്ടില്ലല്ലോ വെള്ളത്തിൽ. അരിസി ചേർക്കുമ്പം ശരിയാവും അല്ലേ?
10-25 ലക്ഷം രൂപ മുടക്കിയാ
അതിടുമ്പം കറക്റ്റ് ആവും.
നല്ല കച്ചവടം.
എന്താ ഫോട്ടോ എടുക്കാതെ?
വീഡിയോ എടുക്കാം. കണ്ട കണ്ട, ഇവിടെ എന്തോ പരിപാടി, വെള്ളം തിളപ്പിക്കുന്നു.
രണ്ട് ഭ്രാന്തികളുടെ ഫോട്ടോ എടുക്കുന്നു. അതെ, ഇട്ട് ഇളക്കുന്നേ എടുക്കാം, ഞങ്ങളുടെ മുഖം എടുക്കുന്നു. ആരെങ്കിലും കണ്ടാ ഞങ്ങളെ കൊണ്ട് പോകും.
അങ്ങനെ ഗൈസ് നമ്മുടെ നോമ്പ് തുറക്കാൻ നേരമായപ്പോൾ ദാണ്ടെ സൈല കുഞ്ഞ് ഇവിടെ പ്ലേറ്റൊക്കെ നിരത്തുന്നുണ്ട്. കാരണം നമ്മൾ ഓരോ സാധനവും എല്ലാവർക്കും പ്ലേറ്റിൽ വിളമ്പാനായിട്ട് വേണ്ടിയിട്ട് എല്ലാ പ്ലേറ്റും നിരത്തി വെച്ചിട്ട് ഇപ്പോൾ ഓരോ സാധനം സമൂസ, തണ്ണിമത്തൻ, മുസമ്പി, ഈന്തപ്പഴം, ചക്ക, അങ്ങനെ എല്ലാ സാധനവും എല്ലാ പ്ലേറ്റിലും വെച്ചിട്ട് നോമ്പ് തുറക്കാൻ നേരമാകുമ്പോൾ ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്താൽ അത് ഭയങ്കര എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ തുണ്ടൊക്കെ ചെയ്ത അതേ പരിപാടി ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതെല്ലാം നിരത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് അതുപോലെ തന്നെ ഇത് നമ്മുടെ ഉപ്പാടെ ആണ്ട് പ്രോഗ്രാമാണ്. ഞാൻ ഇത് ഇൻട്രൊഡക്ഷനിൽ പറയണം എന്ന് വിചാരിച്ചിരുന്നതാണ്. ബട്ട് ഗൈസ് നമ്മൾ പറയാൻ മറന്നു പോയതല്ല, എൻ്റെ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ ഡിലീറ്റ് ആയി പോയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഇത് നമ്മുടെ ഉപ്പാടെ ആണ്ടിൻ്റെ റമളാൻ ഡേ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പാങ്കേരിയിൽ കൂടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഫാമിലി മെമ്പേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഉപ്പാടെ 17-ാമത്തെ ആണ്ടാണ്. അപ്പോൾ മീമി കല്യാണം കഴിക്കുന്നതിന് ഒരു വർഷം മുമ്പാണ് ഉപ്പ മരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പ മരിച്ചു കഴിഞ്ഞ് 40-ൻ്റെ അന്ന് മീമിയെ നിക്കൂച്ചൻ കാണാൻ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടുള്ള സ്റ്റോറീസാണ്. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഉപ്പാടെ ഖബർ വിശാലമാക്കി കൊടുക്കാനും അതുപോലെ തന്നെ ഒരു സ്വർഗ്ഗ പൂങ്കാവനമാക്കി കൊടുക്കാനുമായിട്ട് നമ്മളെല്ലാ മക്കളും എല്ലാ വർഷവും ആണ്ട് നടത്താറുണ്ട്. ഒരു വർഷം പോലും മുടങ്ങാണ്ട് ഈ 17 വർഷവും ഈ 9ഉം 10ഉം നോമ്പിന് നമ്മൾ ആണ്ട് നടത്താറുള്ളതാണ്. പടച്ചോൻ വേണ്ടി വെച്ചിട്ട് ഇതുവരെ അതിനൊരു മുടക്കവും വന്നിട്ടില്ല. അപ്പം നമ്മളെല്ലാവരും അത്രയും സന്തോഷമായിട്ട് ഇതുപോലൊരു മക്കളെ കിട്ടിയതിൽ ആ വാപ്പുപ്പ അത്രത്തോളം സന്തോഷിക്കുന്നുണ്ടായിരിക്കും ഇപ്പം ഖബറിൽ. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഉപ്പാടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. അപ്പോൾ വേണ്ട, ഇവിടെ എല്ലാവരും എല്ലാം വിളമ്പി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. പിന്നെ എല്ലാവരും കൂടി കൂടുന്ന ഒരു ഫാമിലി മീറ്റും കൂടി ആയതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ദാണ്ട് ഇവിടെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ ദാണ്ടെ ഫിറു ആദ്യം തന്നെ അവൾ ഫ്രൂട്ട്സ് കഴിക്കത്തില്ല. അപ്പോൾ അവളുടെ സാധനം എടുത്തുകൊണ്ട് അവൾ നോമ്പ് തുറക്കാനായിട്ട് അവിടെ പോയി ഇരിക്കാൻ പോവാണ്. അപ്പോൾ ദാണ്ട് ഇത് നമുക്ക് മൊത്തം ഒന്ന് വിളമ്പാം.
ഫിറോ കിട്ടി. നോമ്പില്ലാത്ത വെച്ച് ഫിറോ എനിക്കൂടി ഒരു വെള്ളം. നോമ്പുണ്ടാ? നോമ്പ് കുറച്ച് ബാങ്ക് വിളിച്ചില്ല, ബാങ്ക് വിളിച്ചില്ല.
എല്ലായിടത്തും മൂടി വെക്കുന്ന അവിടെ.
നീയും വിത്തൗട്ട് ഫ്രൂട്ട്സ് ആണോ? ആളെ മാറ്റി വെച്ചേ.
എനിക്കിഷ്ടമല്ല വീഡിയോ എടുക്കാൻ.
നല്ലതൊന്നും നായകർക്ക് ശരിയില്ല.
ഇവളുടെ കള്ളിയല്ലേ?
അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്.
നിസാമിന്റെ ചായ അങ്ങോട്ട് വിളിക്കാം.
ഹലോ
കണ്ടാ ഇവിടെയുള്ള എനിക്ക് ആയ വന്നില്ല. മുത്തുമ്മ, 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 ഇവിടെയുള്ള എനിക്ക് ആയ ഇതുവരെ കിട്ടിയില്ല. ചൂടുണ്ടായിരുന്നു.
കഴിക്കാൻ മതി.
ജ്യൂസ് വേണോ? ഏ?
ആ ഒരു പൊറോട്ട എടുത്തോ. ആ തിന്നുവായില്ലേ അറിയാം.
ഇവരാരും കൂട്ടിയാ കൂട്ടത്തില്ല കൂടെ. അന്ന് മനസ്സിലാവും.
ഇവിടെ പോവാ.
How cuteness.
ഞാൻ ഇറങ്ങിയപ്പോ വരുന്നതേ ഉള്ളു അവിടുന്ന്.
ആ വരുവാ
എടി എടി, കൊറേശ്ശെ കോരടി, കൊറേശ്ശെ കോരടി.
വരുവാടി ഏടി വരുവാ.
ആർക്കടി അങ്ങോട്ട് വീഡിയോ വിളിച്ചിട്ട് വരട്ടെ.
ഈ സൈഡിലാണ് ഇരിക്കുന്നത് വെള്ളരിക്ക.
നാം പിടിക്കാൻ നമ്മളൊക്കെ തന്നല്ലേ ഉള്ളൂ. ആരും പിടിക്കാൻ.
എന്നിൽ നിന്ന് പോകുമ്പോൾ കുട്ടി കരയാൻ തുടങ്ങുന്നു. ആ വേണ്ട, എടുക്ക്, വീഡിയോ എടുത്തോടെ.
ഓ, വേണ്ട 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 വേണ്ട.
കൊച്ചു കരയുമ്പോൾ വീഡിയോ എടുത്ത്
ഓ വേണ്ട വേണ്ട വേണ്ട, അവള് പോട്ടെ, അവള് പോട്ടെ, അവള് പോട്ടെ.
ഞാൻ പോയിട്ട് ഷെയ്ത്താനാളേലും അവള് നല്ല ആളാ.
ഹലോ, ഇല്ല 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 ഇല്ല. എനിക്ക് കരച്ചിൽ മാറ്റാൻ അറിയത്തില്ല.
Hello guys, hello guys.
പറയുമ്പോ അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. കൊച്ചു കയ്യിലുണ്ടെ കരച്ചിൽ മാറ്റുകയും വേണം.
Bye bye.
Bye bye. Tata എടുത്തേ, ടാറ്റ എടുത്തേ, ടാറ്റ.
നമ്മുടെ കൊച്ചന്റെ
ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ.
തുറക്ക് ബീവി, തുറക്ക്, വാ തുറക്കാ.
എപ്പോഴും കയ്യാ.
അപ്പോൾ ഗായ്സ്, വീടെത്തി. ഇപ്പോൾ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. കണ്ടു ഗൈസ്, എൻ്റെ കലാവിരുത് കണ്ടു ഗൈസ്. ഇതൊക്കെ എൻ്റെ പണ്ടത്തെ കലാവിരുതാണ്. അപ്പോൾ ഇന്ന് ഇപ്പുറത്തെ റൂമിൽ നിന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇപ്പുറത്തെ റൂമിൻ്റെ ലൈറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ എക്സാം കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിപ്പോൾ തിരിച്ചിങ്ങോട്ട് വന്നു. വന്നിട്ട് നമ്മൾ ഞാൻ ഫ്രഷായി ഒന്ന് മുഖമൊക്കെ കഴുകി നല്ല ക്ലീനപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മാറിക്കിടന്ന് ഉറങ്ങുക ഗൈസ്. അപ്പോൾ നല്ല ഉറക്കമുണ്ടെന്ന്, സോറി ഗൈസ്, ഉറക്ക ക്ഷീണമുണ്ട്. അപ്പോൾ I am going to sleep. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ അവസാനിക്കും. എൻ്റെ വിരലിപ്പം ഇങ്ങനെ പിടിക്കുമ്പോൾ വളഞ്ഞു പോകുന്നു, പിടിച്ച് പിടിച്ച് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.